നമസ്കാരം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ അദ്ദേഹത്തിൻ്റെ നില തന്നെ അപകടത്തിലാണ് എന്ന ഒരവസ്ഥയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ വാർത്തയുടെ ഉറവിടം, എന്താണ് വസ്തുത എന്ന ഒരു ചർച്ചയിലാണ് ഇപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും. മനുഷ്യാവകാശ പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായ ജെന്നിഫർ സെങ് ആണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ ആ, ഷീ ജിൻപിങ്ങിൻ്റെ ആരോഗ്യ അവസ്ഥ അത് വളരെയധികം മോശമാണ് എന്ന രീതിയിലുള്ള ഒരു വാർത്ത പുറത്തുവിട്ടത്. ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തോളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമ കൂടിയാണ് ഈ മാധ്യമ പ്രവർത്തക. ഈ മാധ്യമ പ്രവർത്തകയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അത് ഇവരുടെ വാർത്തയനുസരിച്ച് ആ, ഇപ്പോൾ Communist Party of China C C പിയുടെ ഒരു ആ, പ്ലീനം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ്, ഈ പതിനെട്ടാം തീയതിയാണ് ആ പ്ലീനം അവസാനിച്ചത്. ഈ പ്ലീനത്തിനിടെ ഷീ ജിൻപിങ്ങിന് സ്ട്രോക്ക് ഉണ്ടായി എന്നും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമല്ല എന്നാണ് പല ആ, ക- ഉറവിടങ്ങളും അല്ലെങ്കിൽ പല ആ, ലഭ- പലയിടത്തു നിന്നും ലഭിക്കുന്ന സൂചനകൾ സൂചിപ്പിക്കുന്നത് എന്നുമാണ് ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തക തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവിട്ടത്. എന്തായാലും China യെ സംബന്ധിച്ചിടത്തോളം അതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. ലോകത്തെ സംബന്ധിച്ചിടത്തോളവും അതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. കാരണം ആ, China യിൽ ഏറ്റവും കൂടുതൽ അധികാരം അല്ലെങ്കിൽ അധികാര കേന്ദ്രീകരണം നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ എവിടെയാണോ അധികാരം ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അത് ചൈനീസ് പ്രസിഡന്റിന്മേലാണ്. ചൈനീസ് പ്രസിഡന്റായി, ആജീവനാന്ത പ്രസിഡന്റായി China യുടെ, ആ, അതായത് Xi Jinping മരിക്കുന്നത് വരെ China യുടെ പ്രസിഡന്റായി തുടരും എന്ന രീതിയിലുള്ള നിയമനിർമ്മാണമൊക്കെ നടത്തി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ, അധികാരവും അതുപോലെ തന്നെ China ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ അധികാരവും ചൈനീസ് പട്ടാളത്തിൻ്റെ മുഴുവൻ അധികാരവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ ഷീ ജിൻപിങ്ങിലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു വലിയ അധികാര കേന്ദ്രമാണ്, വളരെ ശക്തനായ ഒരു ആ, ലോക നേതാവാണ്. ആ, അതുകൊണ്ട് തന്നെ China യിൽ ഇത്തരത്തിലുള്ള വാർത്ത കാട്ടുതീ പോലെ പടർന്നു പിടിക്കുകയാണ്. ലോകമെമ്പാടും ഇതൊരു ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. China യിൽ ഒരു ഏകാധിപത്യ സ്വഭാവം ഉള്ള ഒരു ഭരണാധികാരി കൂടിയാണ്. മാധ്യമങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് സംവിധാനങ്ങളെല്ലാം China യിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പുറത്തറിയാൻ വളരെയധികം വിഷമമാണ്. ആ രീതിയിലുള്ള ആ, കാര്യങ്ങളാണ്, വളരെ രഹസ്യമായിട്ടാണ് ആ രാജ്യത്ത് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ China യിലെ മാധ്യമങ്ങളടക്കം ഇത് തെറ്റാണ് എന്ന രീതിയിലുള്ള വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പറഞ്ഞ പ്ലീനത്തിൽ പ്രസിഡന്റ് Xi Jinping സംസാരിക്കുന്നതും അദ്ദേഹം രാജ്യത്തിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യം നേരിടുന്ന ചില വെല്ലുവിളികളുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ നടത്തുന്നതുമായ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ചൈനീസ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഈ പ്ലീനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചൈനീസ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്ലീനം എന്നാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത അഞ്ചു വർഷത്തേക്ക് രാജ്യം ഏത് ദിശയിൽ നീങ്ങണം, രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സമ്മേളനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ രാജ്യത്തെ, ആ, സ്റ്റേറ്റ് റൺ മീഡിയാസ് എല്ലാം ഈ, ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ആ, പ്ലീന സമ്മേളനത്തെ വളരെയധികം, ആ, ആവേശത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഈ തവണത്തെ പ്ലീനത്തിന് അത്ര വലിയ ആവേശമൊന്നും കാണുന്നില്ല. കഴിഞ്ഞ, ആ, രണ്ട് ദിവസമായി, ആ, സംസ്ഥാനത്തെ മാധ്യമങ്ങൾ വളരെ ശോകമൂകമാണ് എന്നതാണ് നേരത്തെ പറഞ്ഞ ജെന്നിഫർ സെങ് എന്ന മാധ്യമപ്രവർത്തകയുടെ അവകാശവാദത്തിന് പിന്നിലെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നത്. ഈ രീതിയിൽ വാർത്ത, ആ, മുന്നോട്ട് പോകുമ്പോഴാണ് ചൈനീസ് മാധ്യമങ്ങൾ ചൈനീസ് പ്രസിഡന്റ് ഈ പ്ലീനത്തിൽ സംസാരിക്കുന്നതടക്കമുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ രീതിയിൽ China, ആ, പറയുന്നത് ഈ വാർത്തകളൊക്കെ തന്നെയും തെറ്റാണ്. ഇതിനു മുന്നേയും China യെക്കുറിച്ചും China യുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ, ആ, പരന്നിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ അദ്ദേഹത്തിന് ഗുരുതരമായ രോഗം ബാധിച്ചുവെന്നും അദ്ദേഹം മരിച്ചുപോയെന്നും അല്ലെങ്കിൽ, ആ, മറ്റ് രീതിയിൽ China വലിയ അപകടത്തിലാണെന്നും ഒക്കെയുള്ള വാർത്തകൾ നേരത്തെ തന്നെയും വന്നിട്ടുള്ളതാണ്. അതൊക്കെ, ആ, വ്യാജ വാർത്തകളായിരുന്നു എന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ, ആ, വാർത്ത പുറത്തുവിട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ വാർത്ത പുറത്തുവിട്ട ജെന്നിഫർ സെങ് എന്ന മാധ്യമപ്രവർത്തക ഒരു മനുഷ്യാവകാശ പ്രവർത്തക കൂടിയാണ്. ഇവരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ China യിൽ പട്ടാള അട്ടിമറി നടന്നു എന്ന വാർത്തയും പുറത്തുവിട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത്, ഏ, വലിയ വാർത്തയായിരുന്നതാണ്. China യിൽ പട്ടാള അട്ടിമറി നടന്നു, ഷീ ജിൻപിങ്ങിനെ അവർ വീട്ടുതടങ്കലിലാക്കി. ഷീ ജിൻപിങ്ങിനെ കഴിഞ്ഞ കുറേ കാലമായി പബ്ലിക് അപ്പിയറൻസ് ഇല്ലായിരുന്നു, അതായത് പൊതുവേദിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറില്ല. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പട്ടാള അട്ടിമറി നടന്നു എന്നതിൻ്റെ സൂചനയാണ് എന്നൊക്കെയുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് അന്ന് ജെന്നിഫർ സെങ്, ആ, ഈ പട്ടാള അട്ടിമറിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. പക്ഷേ ആ വാർത്ത വസ്തുതാ വിരുദ്ധമാണ്, വ്യാജമാണ് എന്ന് പിന്നീട് തെളിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ, ആ, ജെന്നിഫർ സെങ്ങിൻ്റെ ഈ വാർത്തയ്ക്കും ചെറിയ രീതിയിൽ ഒരു ആധികാരികത കുറവാണ്. ആളുകളൊന്നും തന്നെ ഇത് വിശ്വസിച്ചിട്ടില്ല. വി-, പാശ്ചാത്യ മാധ്യമങ്ങൾ സത്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ അത്, ആ, എടുത്ത് ആഘോഷിക്കേണ്ടതാണ്. പക്ഷേ ഈ സെങ്ങിൻ്റെ ഈ, ആ, പുറത്തുവിടലിന് ശേഷവും അല്ലെങ്കിൽ ഈ യൂട്യൂബ്, ആ, വീഡിയോ പുറത്തു വന്നതിന് ശേഷവും വാർത്താ മാധ്യമങ്ങളൊന്നും ഇത്, ആ, പ-, ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ China യിലെ മാധ്യമങ്ങളെല്ലാം കൃത്യമായി പ്രതികരിക്കുന്നുണ്ട്. ഈ വാർത്ത തെറ്റാണ് എന്നവർ, ആ, പറയുന്നുണ്ട്. ഇതിന് ഉപോത്ബലകമായി ചൈനീസ് പ്രസിഡന്റിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം അവർ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.